Hello friends, welcome back to my YouTube channel. അപ്പോൾ നിങ്ങളിതായി കാണുന്നത് എന്താ വെച്ചാൽ ഒരു ഫിഷ് ടാങ്ക് വൃത്തിയാക്കൽ അപാരതയാണ് കേട്ടോ. ഇത് എൻ്റെ കസിൻ്റെ ഒരു ഫിഷ് ടാങ്കാണ്. സാധാ ചെറിയൊരു ഫ്രിഡ്ജ് ബോക്സ് ഇട്ടപ്പോൾ അവൻ അതിൽ കുറച്ച് ഗപ്പീസിനെ അങ്ങനെയൊക്കെ ഇതാക്കിയത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കുഞ്ഞു വേസിൽ ഒരു പെയറുണ്ട്. ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ഇതിൽ ആ യെല്ലോ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. എന്താണ് കുട്ടികളുണ്ടാവുന്നതെന്ന് അറിയില്ല. നല്ല രസമുണ്ട് കേട്ടോ ഇതിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് കൃത്യസമയത്ത് ഞങ്ങൾ അവിടെ എത്തിയത് കേട്ടോ. ഞങ്ങൾ എത്തുമ്പോൾ അവൻ ഈ ഫിഷ് ടാങ്ക് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേന് ഞാൻ വേഗം മണ്ടിപ്പോയാണ്ട് ക്യാമറ ഒക്കെ പിടിച്ചെത്തിയതാണ്. കുറേ മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ഡെഡായെന്ന് പറഞ്ഞു. അതിനെന്താ കാരണം എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് അതിലുള്ളൊരു ഗപ്പിയാണ്, കുഞ്ഞു ഗപ്പീസാട്ടോ. പിന്നെ കുറേ എണ്ണം എന്താ കുട്ടികളുണ്ടായാണ് വലുതായതാട്ടോ. കുറേ നിറയെ ഉണ്ടായിരുന്നു. കുറേ മുമ്പൊക്കെ ഞങ്ങൾ വരുമ്പോൾ നിറയെ ഈ ഫ്രിഡ്ജ് ബോക്സ് നിറയെ ഗപ്പീസ് ചെയ്യുന്നു കേട്ടോ. ഇപ്പം എന്താ അറിയില്ല, കുറേ ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ മീനുകളൊക്കെ എടുത്തിട്ട് അതിലെ വെള്ളം കളഞ്ഞതാണ്. നല്ല ഡേർട്ടി വരും. ഒരു മാസമൊക്കെ ആയി വൃത്തിയാക്കിയിട്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. കാരണം അങ്ങനെ അഴുക്കാവലില്ല എന്ന് പറഞ്ഞത്. അവിടെ ഇവിടെ ചെറുതായിട്ട് ആൽഗ പിടിക്കലുണ്ട്, അത്ര തന്നെ ഉള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെന്താ, ചുച്ചൂനെ ഈ വേസ്റ്റിലുള്ള ഈ മീനുകളെ പിടിക്കണം. അതിനോട് കുറേ ശ്രമം നടത്തിയിരിക്കണത്. പിന്നെ ഞങ്ങളൊക്കെ അവിടെ ഇരുന്നായോണ്ട് ഓളെ പിടിക്കാൻ അയച്ചിട്ടില്ല ഞങ്ങളിതുവരെ. ഇങ്ങനെ അതിനിങ്ങനെ പിടിച്ചിങ്ങനെ കിളുമ്പണം കഴിച്ചു. അതാണ് അവളോടൊരു ഇത് കണ്ടില്ലേ. പിന്നെ നമ്മളവളെ പിടിച്ചാൻ പോയാൽ ഓള് നമ്മളിട്ട് ചീത്ത പറയും. അങ്ങനത്തെ ഒരു കുട്ടിയാണ് കഴിച്ചത്. പിന്നെ സോനു നാട്ടിൻ്റെ കസിൻ്റെ പേര്. ഓൻ്റെ ഫേസ് കാണിക്കാൻ ഓൻ അയക്കൂല. എന്നിട്ട് കുറേ കോപമാനത്തിലൊക്കെ കാണിക്കണ്ടേ, ഫേസ് കാണിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതാ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചുച്ചുവെ പിടിക്കാനുള്ള ശ്രമമായിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, ഓള് കുറേ പിന്തിരിപ്പിച്ചേ. പിന്നെ ഓള് എന്തോ കാരണം വെച്ചാൽ ഓളതിന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെന്തോ ശ്രദ്ധയിലോട്ടാണ് ഓള് പോയത് കേട്ടോ. ഞാൻ ഇവിടെ ഇപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അവളോട് ഇപ്പം ഞാൻ എന്താ ചോദിക്കാൻ അതെനിക്ക് ഓർമ്മയില്ല. കാരണം കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് അതിന് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ മിലു ഉണ്ട് അവിടെ. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇത് അതേപോലെ ക്ലീൻ ചെയ്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഒരു കുടുക്കിയിൽ നമ്മൾ കുറച്ച് ദൂരമാണ് ഇവിടുന്ന് ടാപ്പിൻ്റെ അടുത്തേക്ക് എത്താൻ. കുറച്ച് ദൂരം മീൻസ് ചെറിയ ദൂരമേ ഉള്ളൂ. അവിടുന്ന് ഫുള്ള് കുടുക്ക വെച്ച് ഇങ്ങനെ ഏറ്റി വരണം കഴിച്ചു. നല്ല ഗതികേടാണ്. ഗതികേട് മീൻസ് നല്ല വെയിറ്റ് ഉണ്ടാവില്ല അതിന്. അങ്ങനെ അത് അവിടുന്നിട്ട് എടുത്ത് കൊണ്ടുവരണമെങ്കിൽ. അപ്പോൾ അവനോട് ഞങ്ങൾ വിചാരിച്ച് ഓസ് മറ്റേ ടാപ്പ് പൈപ്പ് ഉണ്ടല്ലോ, ഇഷ് എനിക്ക് തെറ്റി പോവാണ് കഴിച്ചു. ഇങ്ങനെ ഓസ് തന്നെ പറയാൻ തോന്നുന്നു. ഓസ് കുത്തിക്കളായിരുന്നു. അപ്പോൾ ഒരു ഓസ് കൊടുന്ന് തന്നിരുന്നു. ഒരു 2, 3, 4 ഇഞ്ച് ഉണ്ട്, ബാക്കിലൊക്കെ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പ് ചെയ്ത് വെള്ളമൊക്കെ നിറച്ചിട്ടോ.
ഇതാ പിന്നെ മീലു ഇടയ്ക്കിടയ്ക്ക് പോകും. മീലുവിന് ഫുള്ളൊന്നും കൊണ്ടുവരാൻ വയ്ക്കൂല. സോനു കൊണ്ടുപോകും. സോനു ഓളടുത്ത് ആ കുടുക്ക വാങ്ങും കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും ഇതിലോട്ട് എന്താ വെള്ളം നിറക്കുകയാണ് ഈ കാണുന്നത്. നമ്മളത് എന്താ കേകി വൃത്തിയാക്കി അതിലോട്ട് വീണ്ടും വീണ്ടും വെള്ളം ഇങ്ങനെ നിറച്ച് എത്ര അളവ് എന്നൊക്കെ പറഞ്ഞു, എനിക്കൊന്നും ഓർമ്മയില്ല ഗൈസ്, അത്ര നിറക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ അങ്ങനെ കുറേ പറഞ്ഞു. നീ ഓന് ഇതിനെക്കുറിച്ച് പലതും അറിയാം കേട്ടോ. പിന്നെ അതാ വെള്ളമൊക്കെ നിറച്ചിങ്ങനെ കുത്തിരിക്കുകയാണ്. ഇത് പഴയ ഒരു ഫ്രിഡ്ജാണ് കേട്ടോ. പിന്നെ ആ സമയത്ത് സോനുവിന്റെ ഫ്രണ്ടും വന്നിരുന്ന്. പിന്നെ ഇതാ ഓരോരോ മീനയച്ചിങ്ങനെ ഇടാൻ തുടങ്ങി. ഫസ്റ്റ് ഓന് ചെറിയൊരു പിണക്കുണ്ടായിരുന്നു. ഓന് ഫസ്റ്റ് ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് മീനൊക്കെ ഇങ്ങനെ ഇറക്കിയിടുന്നുണ്ട് കേട്ടോ. എന്താ പതിയെ പതിയെ അങ്ങനെ മീനുകളൊക്കെ ഇങ്ങനെ ഇറക്കിയിടുന്നുണ്ട്. രസമാണ് കാണാൻ. നീലുവാണെങ്കിൽ ഓൾക്ക് ഇടണം ഓൾക്ക് ഇടണം അങ്ങനെ പറഞ്ഞിങ്ങനെ കുത്തിരിക്കായിരുന്നു കേട്ടോ ഗൈസ്. രസമാണ് കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എല്ലാത്തിനും നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആകെ അഞ്ചാറെണ്ണൊക്കെ ഉള്ളൂ. പിന്നെ ആ വയസ്സ് എടുത്തിട്ട് വന്ന് അതിന്റെ എടുത്തിട്ട് വെച്ചു. അതിന്റെ വെള്ളം മാറ്റിന് കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴത്തേന് അതിന്റെ വെള്ളം മാറ്റൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ മൊത്തം അഞ്ച് കപ്പ്, അഞ്ചല്ലേ, ആ 5 ഗപ്പീസ് ഉണ്ട്. പിന്നെ മറ്റീന്റെ പേര് എനിക്കറിയില്ല, മറ്റേത് രണ്ടെണ്ണം. അപ്പം മൊത്തത്തിൽ 7 ഗപ്പീസ്, 7 ഫിഷസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട like, share, subscribe. Bye bye.